Hi friends, welcome to solve it. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ സയൻസ് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഫസ്റ്റ് ഭാഗത്തിലെ ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സാണ്. സോ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കറിയാൻ പോകുന്ന ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലോടെ അഞ്ചാം ക്ലാസ്സിലെ S C R T text book പരിഷ്കരിച്ചിട്ടുണ്ട്. So ആ പരിഷ്കരിച്ച ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇത് purely point P S C point of വ്യൂവിൽ മാത്രമാണ് കേട്ടോ ഇതെടുക്കുന്നത്. അതായത് കുറച്ച് അഡീഷണൽ ഫാക്ട്സുകൾ ഞാൻ പറയും. അഡീഷണൽ ഫാക്ട്സുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പി എസ് സിക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ മാത്രമാണ് കേട്ടോ. ആ രീതിയിൽ മാത്രമേ ഇതിനെ കാണാവൂ. ഞാൻ എങ്ങനെയാണോ പഠിച്ചത്, പിന്നെ ചില കണക്ഷൻസ് എങ്ങനെയാണ് ഉപയോഗിച്ചത് ഇപ്പോൾ ഓർത്ത് വെക്കാൻ, ആ രീതിയിൽ ആണ് ക്ലാസ്സുകൾ കൊണ്ടുവന്നത്. സോ ഇതിൽ ആദ്യത്തെ രണ്ട് ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്, രണ്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആറ് ചാപ്റ്ററാണ് ടോട്ടൽ ഉള്ളത്. ആറ് ചാപ്റ്ററിൽ ആദ്യത്തെ രണ്ട് ചാപ്റ്റർ ഇപ്പോൾ പീലിയുടെ ഗ്രാമവും അതേപോലെ ഭക്ഷണവും മനുഷ്യരും. ഇതിൽ പീലിയുടെ ഗ്രാമം എന്നുള്ള ചാപ്റ്ററില്ലേ, ഇതിൽ നമുക്ക് P S C point of വ്യൂവിൽ ഒരു പ്രാധാന്യമുള്ള ഒരു ഫാക്റ്റ് പോലും അതിലില്ല. അത് ജസ്റ്റ് എന്ത് ചെയ്യാണ്, നഗരവും ഗ്രാമവും തമ്മിലുള്ള വ്യത്യാസം കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സോ അത് നമ്മൾ എന്ത് ചെയ്യില്ല, കൺസിഡർ ചെയ്യുന്നില്ല. ആ ചാപ്റ്റർ നമുക്ക് പി എസ് സിക്കാർക്ക് ആവശ്യമില്ല. അതിൽ ഫാക്ട്സുകളൊന്നും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ഉപയോഗപ്പെടാൻ പറ്റിയ ഫാക്ട്സുകളൊന്നും അതിലില്ല. പക്ഷേ രണ്ടാമത്തെ ചാപ്റ്റർ ഭക്ഷണവും മനുഷ്യരും, അത് ഇപ്പോൾ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം വരുന്ന എല്ലാ ചാപ്റ്ററുകളിലും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സുകൾ, പ്രീവിയസ് ചോദിച്ച ഫാക്ട്സുകളും പുതുതായിട്ട് ആഡ് ചെയ്ത ഒത്തിരി ഫാക്ട്സുകൾ എന്ത് ചെയ്യുന്നുണ്ട് അതിൽ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ചില ചാപ്റ്ററിൽ നിങ്ങൾക്കറിയാം, കുട്ടികളോട് അവസാന ചാപ്റ്ററിൻ്റെ അവസാനം കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. കാരണം ചിലതൊക്കെ പി എസ് സി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പി എസ് സി എടുത്ത് ചോദിക്കാറുള്ളത്. P S C ready. So first chapter ഞാൻ പറഞ്ഞു പീലിയുടെ ഗ്രാമം. ഇതിൽ ഒന്നും പഠിക്കാനില്ല. നിങ്ങൾക്ക് എസ് സി ആർ ടി ബുക്കില്ല, ഞാൻ മാർക്ക് ചെയ്ത S C R T book തന്നെ എന്ത് ചെയ്യും, ഞാൻ താഴെ ലിങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ പാകത്തിൽ കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, അതെടുത്തിട്ടൊന്ന് വായിച്ച് നോക്കാം. വായിച്ച് നോക്കുന്ന ഏറ്റവും എപ്പോഴും നല്ലതാണ് കേട്ടോ. വായിച്ച് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഫുള്ള് ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാൻ വായിച്ച് നോക്കുന്നത് എപ്പോഴും സഹായിക്കും. വെറും വീഡിയോ കാണുന്നതിനേക്കാൾ ഉപയോഗ ഉപകരിക്കുക എപ്പോഴും എന്താണ് വായിച്ചിട്ട് നോട്ട് എഴുതുന്നതും അതേപോലെ വീഡിയോ കണ്ട് നോട്ട് എഴുതുന്നതുമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ജസ്റ്റ് കണ്ടിട്ട് പോകരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റുകൾ എന്ത് ചെയ്യണം, എഴുതി എടുത്തിട്ട് തന്നെ പഠിക്കണം. ഇനി അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ഞാൻ ഒഴിവാക്കുകയാണെ. ഒന്നാമത്തെ ചാപ്റ്റർ നിങ്ങൾക്ക് വായിച്ച് നോക്കാം, അതിലൊന്നുമില്ല, ഫാക്ട്സുകളൊന്നുമില്ല. ഇനി അതിലെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ തൊട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ ചാപ്റ്റർ തുടക്കം തന്നെ കണ്ടോ, ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യ ദിനം, ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇതിൽ ചാപ്റ്റർ എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പറയും, ജസ്റ്റ് വായിച്ചു പോയാൽ മതി എന്ന് പറയും. അത് ജസ്റ്റ് വായിച്ചിട്ട് മാത്രം പോയാൽ മതി. ചിലത് ഞാൻ ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിൽ ഇതുപോലെ എഴുതും, ഇമ്പോർട്ടൻ്റ് കേട്ടോ. ആ ഇമ്പോർട്ടൻ്റ് എഴുതുന്ന എഴുതുന്ന എഴുതിയത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അത് നിർബന്ധമായിട്ട് പഠിച്ചിട്ട് പോകാൻ വേണം. കാരണം ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത പല പല ഫാക്റ്റുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ എസ് സി ആർ ടി ബുക്കുകളിൽ വരുന്നുണ്ട്.
ക്ലിയർ ആണ്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിലെ ആദ്യത്തെ ഫാക്ട്സ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഫാക്ട്സ്, ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. മറന്നു വരുതേ. എങ്ങനെ ഓർത്ത് വെക്കാം? നമുക്കറിയാം ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിലാണ്. അപ്പോൾ പ്ലേറ്റിന് ഓ, ആ ഓ എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. റൗണ്ടിലാണ് പ്ലേറ്റ് ഉള്ളത്. ഒക്ടോബർ പതിനാറ് എന്നുള്ളത് ഒന്ന് ചെയ്യുക, ഓർത്ത് വെക്കണം. ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ആവശ്യമുള്ള ഫാക്റ്റുകൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. കാരണം ഇതൊന്നും നിങ്ങൾക്ക് വാരി വലിച്ച് പഠിച്ചിട്ട് വായിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള എന്താണോ അത് മാത്രമേ ഉള്ളൂ. ഇത് ജസ്റ്റ് വായിച്ചു പോയാൽ മതി. അതായത് മനുഷ്യൻ ആദ്യകാലത്ത് കൃഷി ചെയ്ത കൃഷി കാർഷിക വിളകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗം എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തത്. അതായത് പിന്നെ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, നിങ്ങൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭിച്ചിരുന്നത് നദീതടങ്ങളിലായിരുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ നദീതടങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ട് താമസം തുടങ്ങിയത്. നിങ്ങൾക്കറിയാം നദീതടങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ സിന്ധു നദീതടം അല്ലേ, അതുപോലെ നൈൽ നദീതട സംസ്കാരം, അങ്ങനെ ഒത്തിരി നദീതടങ്ങളിൽ ഒത്തിരി സംസ്കാരങ്ങൾ ആദ്യകാലത്ത് വളർന്നു വരാനുള്ളൊരു കാരണം എന്തായിരുന്നു? ആ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലവും അതേപോലെ മണ്ണും അവിടെ ലഭ്യമാണ്. അതുകൊണ്ടാണ് അവിടെയൊക്കെ ഇത് ആരംഭിച്ചത്. ജസ്റ്റ് വായിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, അതത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ധാന്യപ്പുര. അതായത് ഞാൻ പറഞ്ഞു ഓൾറെഡി ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു നദീതട സംസ്കാരമായിരുന്നു ഏത്? സിന്ധു നദീതട സംസ്കാരം. അതിനെ വേറൊരു പേരോട് വിളിക്കുന്നുണ്ട് ഏതാ? ഹാരപ്പൻ സംസ്കാരം. ഓക്കെ, അപ്പോൾ ഈ സിന്ധു നദീതട സംസ്കാരം അല്ല ഹാരപ്പൻ സംസ്കാരത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ ഒന്നായിരുന്നു ഏത്? ഈ ധാന്യപ്പുര എന്ന് പറയുന്നത്. എന്ത് ധാന്യപ്പുര? ധാന്യപ്പുര എന്ന് വെച്ചാൽ അഡീഷണൽ വരുന്ന ധാന്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധാന്യപ്പുര ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ധാന്യപ്പുര എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ സിന്ധു നദിയുടെ സംസ്കാരത്തിൽ കാണാൻ പറ്റുന്ന കാണാൻ പറ്റിയിരുന്നു. ഓക്കെ, അത് ഖനനം ചെയ്തപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ അഡീഷണൽ ആയിട്ടൊരു ഫാക്ട് പഠിക്കാനുണ്ട്. ഓക്കെ, ഞാൻ മാർക്ക് ചെയ്യാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഗ്രേറ്റ് ഗ്രാനറി, ഗ്രേറ്റ് ഗ്രാനറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേറ്റ് ഗ്രാനറി ഒരു വലിയ ധാന്യപ്പുര കണ്ടെത്തിയിട്ടുണ്ട്. അത് സിന്ധു നദീതടത്തിലെ ഏത് സൈറ്റിൽ നിന്നാണ് കണ്ടെത്തിയത്? മോഹൻജദാരോ. ഇമ്പോർട്ടൻ്റ് ആണ്. മോഹൻജദാരോ സൈറ്റിൽ നിന്നാണ് ഗ്രേറ്റ് ഗ്രാനറി കണ്ടെത്തിയത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഓർത്ത് വെക്കാം കണക്ട് ചെയ്തിട്ട്. ഇപ്പോൾ ഗ്രേറ്റ് എന്നുള്ളതിൻ്റെ മലയാളമാണ് ഇത് മഹാൻ. ആ മഹാനല്ലേ ഇവിടെ കിടക്കുന്നത്, മോഹൻജദാരോ മഹാൻ എന്നുള്ളത് കിട്ടുമല്ലോ, ഗ്രേറ്റ് മഹാൻ. അപ്പോൾ ആ ഒരു കണക്ഷൻ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഏത് സൈറ്റിൽ നിന്നാണെന്നാണ് ചോദിക്കുക കേട്ടോ. കുട്ടികൾക്ക് ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ പി എസ് സിക്കാർക്ക് ഇതൊക്കെ എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എക്സ്ട്രാ ഫാക്റ്റായിട്ട് അവിടെ പറഞ്ഞത്. ഇനി അടുത്ത പോയിൻറ്റ് അടുത്ത പോയിന്റ് ജസ്റ്റ് വായിച്ചു പോയാൽ മതി. എന്താണ് കൈമാറ്റ സമ്പ്രദായ വ്യവസ്ഥ? അതായത് മുമ്പ് കാലങ്ങളിൽ ഇപ്പം നാണയങ്ങൾ ഇതൊക്കെ വരും, കറൻസിയൊക്കെ വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് സാധനങ്ങൾ കൈമാറിയിരുന്നത്? അതായത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നപ്പം ഗോതമ്പ് കൊടുത്തിട്ട് മറ്റുള്ളവരുടെ കയ്യിലുണ്ടായിരുന്ന ഇപ്പോൾ പശുവാണെങ്കിൽ അത് വാങ്ങിക്കുക, അങ്ങനെ രീതിയിൽ സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. അതിനെയാണ് എന്ത് വിളിക്കുന്നത്? ബാർട്ടർ വ്യവസ്ഥ, ബാർട്ടർ സംവിധാ സമ്പ്രദായം എന്ന് വിളിച്ചത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, വായിച്ചിട്ട് പോയാൽ മതി. എന്താ ബാർട്ടർ സമ്പ്രദായം എന്നുള്ളത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി, കൂടുതലൊന്നും അതിലില്ല. ഇനി അടുത്തത് അടുത്തത് പഠിക്കാനുള്ള രണ്ട് പോയിന്റുകളുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ഒന്ന്. ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ കുറേ ഒത്തിരി വിദേശികൾ വന്നു, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരെ പോലുള്ള ഒത്തിരി വിദേശികൾ.
അങ്ങനെ ഈ വിദേശികൾ വന്നപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു ഇത്, കുരുമുളക്. ആ കുരുമുളകിനെ വിളിച്ച പേരാണേത്? കറുത്ത പൊന്ന്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? കുരുമുളക്. അത് ഏകദേശം കുരുമുളക് എന്താണ്? ഒരു കറുത്ത വസ്തുവാണ്, പിന്നെ പൊന്നിൻ്റെ വിലയാണ്. അപ്പോൾ കറുത്ത പൊന്ന് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കിട്ടും, വലിയൊരു കൺഫ്യൂഷൻ ഒന്നും അതിൽ വരാനില്ല. കറുത്ത പൊന്ന് എന്നറിയപ്പെട്ടത് ഏതാ? കുരുമുളക്. ഇതിൽ അഡീഷണൽ ആയിട്ട് ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് കാണാം. അതായത് ഇന്ത്യയിലേക്ക് പോർച്ചുഗീസുകാരനായിട്ടുള്ള ഒരു സഞ്ചാരി വരുന്നുണ്ട്. ആരാ? Vasco da Gama. കോഴിക്കോടാണ് വരുന്നത് അല്ലെ, കാപ്പാടാണ് ആദ്യമായിട്ട് എത്തുന്നത്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് തിരിച്ച് യൂറോപ്പിലേക്ക് പോയപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ? അയാൾക്ക് യാത്രയ്ക്ക് ചിലവായതിൻ്റെ അറുപത് ഇരട്ടിയോളം വില വരുന്ന ചരക്കുകൾ തിരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഇതൊരു ഫാക്റ്റായിട്ട് തന്നതുകൊണ്ട് ഈ അറുപത് ഇരട്ടി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് മൈൻഡിൽ വെച്ചിട്ട് പഠിക്കണം. കാരണം എന്താണെന്നറിയോ, ഇവരിപ്പം വാസ്കോഡ ഗാമയുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്, ശരിയായത് ഏതെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ഫാക്റ്റ് അവിടെ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യരുത്, മിസ്സാവരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ബുക്കിൽ ഓൾറെഡി ഇത് പറഞ്ഞു, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പി എസ് സിക്കാർ നിർബന്ധമായിട്ടും അറുപത് ഇരട്ടി യാത്രാ ചെലവിൻ്റെ അറുപത് ഇരട്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത് എന്ത് ചെയ്യണം, അതും കൂടി പഠിച്ചു വെക്കണം. ഇനി ഞാൻ പറഞ്ഞു വിദേശികളെ ഒത്തിരി സാധനങ്ങൾ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് അവരുടെ നാട്ടിലേക്ക്. പക്ഷേ കുറേ വസ്തുക്കൾ അവർ തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ. ഇതാ ഈ ഇതിൽ കാണുന്ന ഏകദേശ കാര്യങ്ങളിപ്പോൾ ഇതൊക്കെ വിദേശികൾ നമുക്ക് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവന്നതാണ്, നമ്മളെ നാട്ടിലേക്ക് എത്തിച്ചതാണ്. അതിൽ ഇപ്പം ഇതിൽ ഒന്ന് കൊടുത്തത്, ബുക്കിൽ ഒന്ന് കൊടുത്തത് പേരക്ക. പേരക്ക പേരക്കയുടെ ജന്മദേശം ശരിക്കും മെക്സിക്കോ ആയിരുന്നു. മെക്സിക്കോയിലാണ് പേരക്ക എന്ത് ചെയ്യുന്നത്, പേരക്ക വളർന്നു വന്നത്. അതിൽ ബോൺ, അതായത് ഈ ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഒരു ഫലമാണിത് ഈ പേരക്ക. അതേപോലെ പോർച്ചുഗീസുകാരാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിലേക്ക് ഇതെത്തിച്ചത്. അപ്പോൾ പേരക്കയുടെ ജന്മദേശം മെക്സിക്കോ എന്നുള്ളത് ഇതിലുള്ള ഫാക്റ്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ പഠിക്കണം കേട്ടോ. പേരക്കയുടെ ജന്മദേശം ഏതാ? മെക്സിക്കോ. അത് പേര് വേണമെങ്കിൽ നിങ്ങൾക്കറിയാം, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പേരാണ് മെസ്സി അല്ല. നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു പേരാണ് മെസ്സി. അപ്പോൾ പേര് മെസ്സി എന്നുള്ളത് പേരക്ക മെക്സിക്കോ എന്നുള്ളത് എന്ത് ചെയ്യും, അവിടെ ഒന്ന് കണക്ഷൻ കിട്ടും. ഇനി ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് ഈ പേരക്കയാണ്. അതേപോലെ പോർച്ചുഗീസുകാരാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ഇനി ഇതിവിടെ കുറച്ച് അഡീഷണൽ ഫാക്ട്സ് പഠിക്കാനുണ്ട് കേട്ടോ. ആ അഡീഷണൽ ഫാക്റ്റാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന കുറച്ച് എന്തുണ്ട് ഭക്ഷ്യവസ്തുക്കളുണ്ട്. അതിൽ പെടുന്നതാണ് ഏതൊക്കെ? കശുവണ്ടി, പുകയില, മരച്ചീനി, റബ്ബർ, കൈതച്ചക്ക, പപ്പായ, പേരക്ക, വറ്റൽമുളക്. ഓക്കെ, പഠിച്ചോണേ. ഇതൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഏകദേശം നിങ്ങൾക്ക് ആ മുകളിൽ കൊടുത്തിരിക്കുന്ന പിക്ചറിലുള്ള വസ്തുക്കളൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഇതിൽ നിർബന്ധമായിട്ട് ഇതൊക്കെ ഏതൊക്കെയാണ് മുമ്പ് ചോദിച്ചതെന്ന് വെച്ചാൽ പുകയില മുമ്പ് ചോദിച്ചിട്ടുണ്ട്, മരച്ചീനി ചോദിച്ചിട്ടുണ്ട്, റബ്ബർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഓക്കെ, അതിൻ്റെ ഒപ്പം കശുവണ്ടി, കൈതച്ചക്ക, പപ്പായ, പേരക്ക, വറ്റൽമുളക് കൂടി എന്ത് ചെയ്യുക, ഓർത്ത് നോക്കുക. ഇതൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇനി അടുത്ത പോയിന്റാണ്. അടുത്തത് ഭക്ഷണവും അസമത്വവും. ഭക്ഷണ അസമത്വം എന്ന് വെച്ചാൽ ആദ്യകാലത്തിൽ കേരളത്തിലെ ഒരു കേസ് എന്താണ്, എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇല്ലയെന്നല്ല, ഇപ്പോൾ ഉണ്ടാവാം, പല സ്ഥലങ്ങളിലും ഉണ്ടാവാം. പക്ഷേ ആദ്യകാലത്ത് അതത്രയും എന്ത് ചെയ്യുന്നു, കേരളത്തിലുടനീളം കാണപ്പെട്ട ഒരു സംഭവമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവരെ ഒന്നിച്ചിരുത്തി, അതായത് വിഭിന്ന ജാതികളിൽപ്പെട്ട ആളുകളെ ഒന്നിച്ചിരുത്തിയിട്ട് മിശ്രഭോജനം നടത്തിയ ഒരു മഹത് വ്യക്തിയാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. ഓക്കെ, അങ്ങനെ ആ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. എവിടെയാണ് ഇത് നടത്തിയത്? എറണാകുളം ജില്ലയിലെ ചെറായിലാണ്. ഓക്കെ, എറണാകുളം ജില്ലയിലെ ചെറായിലാണ് എന്ത് ചെയ്യുന്നത്? മിശ്രഭോജനം നടത്തുന്നത്. ആരാണ് മിശ്രഭോജനം നടത്തിയത്? സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഞാനിവിടെ ഇമ്പോർട്ടൻ്റ് ഇടുവാണേ. ഇമ്പോർട്ടൻ്റ് ഇടുമ്പോൾ ഓർത്ത് വെക്കേണ്ട എന്താ? മിശ്രഭോജനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന് ആരാ നടത്തിയത്? സഹോദരൻ അയ്യപ്പൻ. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചെറായിലാണ് മിശ്രഭോജനം നടത്തിയത്. ഒക്കെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഒരു മൂന്ന് നാല് ഫാക്റ്റുകൾ പറഞ്ഞു, ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നമുക്ക് സഹോദരൻ അയ്യപ്പൻ എന്നുള്ള ടോപ്പിക് അല്ലാതെ എടുക്കുമ്പോൾ അഡീഷണൽ ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ വേറെ പഠിക്കാനുണ്ടാവും. പക്ഷേ ഈ ഒരു ഫാക്റ്റ് എസ് സി ആർ ടിയിൽ പഠിക്കുന്ന ഫാക്റ്റ് ഇതിൽ എന്താണോ പറയുന്നിരിക്കുന്നത് അത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ടൈമിൽ പഠിച്ചോണം. ഓക്കെ, ഇനി അടുത്ത ഇത് ജസ്റ്റ് വായിച്ചു പോയാൽ മതി കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ഒരു ബംഗാളിലെ ഒരു ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതായത് ഏകദേശം മുപ്പത് ലക്ഷത്തോളം പേരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഭക്ഷ്യ എന്ത് ഈ ക്ഷാമ ക്ഷാമത്തിൽ പട്ടിണി കൊണ്ട് മരിച്ചിട്ടുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ ആ ഒരു ആ ടൈമിലുണ്ടായിരുന്ന പല നയങ്ങളും അവർ ചൂഷണ നയങ്ങൾ കൊണ്ടാണ് അത്രയും വലിയ ഒരു എന്ത് ചെയ്യുന്ന ഭക്ഷ്യക്ഷാമം ഇന്ത്യയിലുണ്ടായത്. സോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ബംഗാളിലാണ് ഭക്ഷ്യക്ഷാമം ഉണ്ടായെന്നുള്ള ഒന്ന് ഓർത്ത് നോക്കുക. ഇരുപത് മുപ്പത് ലക്ഷം പേര് ഏകദേശം പട്ടിണി കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അന്ന് മരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ് അടുത്ത പറയാൻ പോകുന്നത്. എന്താ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണേത്? കുടുംബശ്രീ മിഷൻ. അപ്പോൾ കുടുംബശ്രീ മിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം കേട്ടോ. മറന്നുകൊണ്ടേ അഞ്ചാം ക്ലാസ്സിലെ കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പി എസ് സിക്കാരായിട്ടുള്ള നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, ഈ ഒരു ഫാക്ട് ഓർത്ത് നോക്കണം. എന്തിനാണ് കുടുംബശ്രീ മിഷൻ്റെ മെയിൻ ലക്ഷ്യങ്ങളിലൊന്ന് എന്താ? ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ഇനി താഴെയുള്ള ഫാക്ട് ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും പഠിക്കണം. ഇത് ഇതിലെന്താ പഠിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇയർ, അതായത് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് എന്ന് പറയും. നമ്മൾ ചുരുക്കിയിട്ട് വിളിക്കുന്നത് എൻ എഫ് എസ് എ എന്നാണ് കേട്ടോ. അതിനെ വിളിക്കുക എൻ എഫ് എസ് എ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിൽ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം നടപ്പിലാക്കിയത് രണ്ടായിരത്തി പതിമൂന്നിൽ. ഇത് ഇത് ഈ ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഇപ്പോൾ എന്ത് നടക്കുന്നത്, അതായത് ഇപ്പോഴത്തെ പൊതുവിതരണ സംവിധാനം. പൊതുവിതരണ സംവിധാനം എന്ന് വെച്ചാൽ എന്താ? റേഷൻ കടകൾ മെയിനായിട്ട്. ഓക്കെ, അതൊക്കെ ഈ ഒരു ഫുഡ് സെക്യൂരിറ്റി ആക്ടിൻ്റെ അണ്ടറിലാണ് ഇപ്പം പ്രവർത്തിച്ച് വരുന്നത്. ഓക്കെ, ഈ ഇയർ പഠിക്കണേ, നിർബന്ധമായിട്ട് പഠിക്കണം. ഇയർ ചോദിച്ചിട്ടുണ്ട്, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ പറ്റിയ ഒരു കേസ് പറയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾ വിചാരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, ഇത് ഫാക്ട് പഠിക്കണോ? പഠിക്കണം. കാരണം ഇത് രണ്ടായിരത്തി മുപ്പതായാലും നിങ്ങൾ പഠിക്കണം. കാരണം അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആചരിച്ചത് യു എൻ യുണൈറ്റഡ് നാഷൻസ് എന്ത് ചെയ്യാറുണ്ട്, ചില വർഷങ്ങൾ അതിൻ്റെ അതിന് ഇമ്പോർട്ടൻസ്, ചില കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ വർഷമായിട്ട് ആചരിക്കാറുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തായിട്ടാണ് ആചരിച്ചത്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. എന്താ ഈ ചെറുധാന്യങ്ങൾ എന്ന് വെച്ചാൽ? ചെറുധാന്യം എന്ന് വെച്ചാൽ പുല്ലുവർഗ്ഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ ചിത്രത്തിൽ കാണാം, ഇതൊക്കെ ചെറുധാന്യങ്ങൾപ്പെട്ടതാണ്. റാഗി, ജോവർ, ബാർലി, വരക്, ബജ്ര, തിന. ഓക്കെ, ഏകദേശം കുറച്ചൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. അധികം നോർത്ത് ഇന്ത്യൻ ഇന്ത്യയിലെ കൃഷി ചെയ്യുന്ന വിഭവങ്ങളാണ് ഇതൊക്കെ. ഇത് ഓർത്ത് വെക്കുക, ഇതൊക്കെയാണ് ചെറുധാന്യങ്ങൾ. മില്ലറ്റ്സ് എന്ന് പറയും കേട്ടോ ഇംഗ്ലീഷിൽ. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഓർത്ത് വെച്ചാൽ മില്ലറ്റ്സ്, ഇയർ ഓഫ് മില്ലറ്റ്സ് കേട്ടോ. U N year of millets എന്നാണ് ഇത് വിളിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മറന്നു പോകണ്ട, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ചെറുധാന്യ വർഷമായിട്ട് ആചരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് എഴുതിയില്ലെന്ന് പറയണ്ട, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ഇനി അടുത്ത ഫാക്ട് ഇതിലേകദേശം കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ ചാപ്റ്ററിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നിങ്ങൾക്കറിയാം കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇനി കുറേ കാര്യങ്ങൾ ഇനി കൂടി കൂടി വരികയുള്ളൂ. ഹയർ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി കൂടി കൂടി വരുന്നേ ഉള്ളൂ. പക്ഷേ ഈ ചെറിയ കുഞ്ഞു ഫാക്റ്റുകളാണ് പല എക്സാമുകളും ചോദിക്കാറുള്ളത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് പഠിക്കാനുണ്ട്. ഇനി മൂന്നാമത്തെ ചാപ്റ്ററിൽ തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന ചാപ്റ്ററാണ്. നമുക്കത് എന്ത് ചെയ്യാം, വേറെ തന്നെ ഒരു ക്ലാസ്സായിട്ട് എടുക്കാം. Okay, bye.